Hey guys, back to my YouTube channel and small mini vlog. അപ്പോൾ ഫസ്റ്റ് ഓർഡർ എനിക്ക് നമ്മുടെ മെയിൻ കടയായ ഗണേശ് ഭവനിൽ നിന്ന് കിട്ടി. ശേഷം പിന്നെ ഒന്ന് രണ്ട് ഓർഡർ അവിടെ നിന്ന് തന്നെ കിട്ടിയത്. അതിന് ശേഷം ബേക്കറി ജംഗ്ഷനിലോട്ട് തന്നെ പോയി. ബേക്കറി ജംഗ്ഷനിൽ മദർ വെജ് പ്ലാസ അങ്ങനെ തുടങ്ങിയ കുറച്ച് കടകളുണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെ പിന്നെ ഓർഡർ കിട്ടിക്കൊണ്ടിരുന്നു. എന്തായാലും ഓർഡർ കുറവാണ് കേട്ടോ ഇന്ന്. സർജ് രാവിലെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഉച്ചയ്ക്കൊന്നും സർജൊന്നും ഇല്ലായിരുന്നു. ഉച്ചയ്ക്കും വൈകിട്ടൊന്നും സർജ് കാണത്തില്ല. എന്തായാലും കിട്ടുന്നത് കൊണ്ട് ഓടാൻ തുടങ്ങി. അങ്ങനെ കുമാർ കഫേ പോയിരുന്നപ്പോഴാണ് ഞാൻ ഒരു കാഴ്ച കണ്ടത്.
ദൂരെയായിട്ടൊരു പൂച്ച സാറ് റോഡിന്റെ മണ്ടയിൽ കൂടെ നടന്ന് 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 പോകണം. അത് കടയാണോ അപ്പം എന്തായാലും എന്റെ മണ്ടയിൽ കൂടെ പോയി ആശാൻ എന്തോ കണ്ടത് എടുക്കാൻ വേണ്ടിയുള്ള പോക്കാണ്. ഒക്കെ നടക്കട്ടെ നടക്കട്ടെ, അവന്റെ കാര്യം ഇവിടെ നടക്കട്ടെ.
അങ്ങനെ അവിടുന്ന് ഓർഡർ എടുത്തു. അത് കഴിഞ്ഞ് കുറേ ഓർഡറുകൾ കിട്ടി. അവസാനത്തെ ലാസ്റ്റ് ഓർഡറാണിത്. ഇത് കൊടുത്തിട്ട് നിർത്തുവാണ്. അപ്പോൾ ഇന്നത്തെ ടോട്ടൽ ഏണിങ്സ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതും മുന്നൂറ്റി എഴുപത്തഞ്ച് ഇൻസെൻറ്റീവ് കൂടെ ചേർത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ ഇന്ന് കിട്ടി. പിന്നെ എണ്ണൂറ്റി മുപ്പത്തൊന്ന് രൂപ ഫ്ലോട്ടിംഗ് ക്യാഷ് ഉണ്ടായിരുന്നു, അത് അടച്ചു. ഓക്കെ ബൈ, ബാക്കി നാളെ ഗൈസ്.